ഇതാണ് കേട്ടോ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ മുഖത്തെ പിഗ്മെൻറ്റേഷൻ മാറാനും മുഖം വെളുക്കാനും മുഖത്തുള്ള പാടുകളൊക്കെ മാറാനും മുഖം ക്ലിയർ ആവാൻ സഹായിക്കണ ഒരു നല്ല അടിപൊളി ഒരു സിറം നമുക്ക് വീട്ടിലുണ്ടാക്കാം. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണം വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു സിറമാണ്. എല്ലാവരുടെയും മുഖത്തെ പ്രശ്നമാണ് മുഖത്ത് ഡാർക്ക് സ്പോട്ട്, ബ്ലാക്ക് സ്പോട്ട്, അല്ലെങ്കിൽ മുഖത്ത് കരിമംഗല്യം, മെലാസ്മ, ഇതൊക്കെ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. നമ്മുടെ കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിള്, ഇതൊക്കെ മാറാൻ പറ്റിയ നല്ല അടിപൊളി കിടിലൻ ഒരു സിറം ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് സിറം വാങ്ങാന്ന് വെച്ചാൽ പുറത്തുനിന്നൊക്കെ സിറം വാങ്ങാന്ന് വെച്ചാൽ ഒരുപാട് പൈസ വേണം. അപ്പോൾ എല്ലാവരെയും കൊണ്ടൊന്നും സാധിക്കണതല്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതെല്ലാം മാറ്റാൻ പറ്റണ നല്ലൊരു സിറമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മളിത് ഒരാഴ്ചത്തേക്കോ അല്ലെങ്കിൽ നാല് ദിവസത്തേക്കോ അഞ്ച് ദിവസത്തേക്കോ ഉണ്ടാക്കി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അതിന് ശേഷം അത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ തന്നെ വെച്ച് ചിലവർ എപ്പോഴും എപ്പോഴും ഇങ്ങനെ എടുത്ത് കൈ വെച്ച് നമ്മൾ ഉപയോഗിക്കുമ്പോണ്ടല്ലോ അതിനൊരു സ്മെൽ മാറ്റം വരികയാണ് തോന്നി പിന്നെ ഞങ്ങളത് ഉപയോഗിക്കരുത്, കളയണം. നമുക്ക് ഫ്രഷ് ഫ്രഷ് അന്നൊക്കെ അന്ന് ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റില്ല. എങ്ങനെയായാലും ഒരാഴ്ച, ഞാനൊരാഴ്ച വരെയൊക്കെ ഉപയോഗിക്കാറുണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഞാൻ രണ്ട് നേരം ഉപയോഗിക്കും. പുറത്ത് പോകുമ്പോൾ ഇത് ഉപയോഗിക്കാറില്ല. പക്ഷേ വീട്ടിലിരിക്കണവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞാൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സൺസ്ക്രീൻ മുകളിൽ ഉപയോഗിക്കണം കേട്ടോ. അതുപോലെ തന്നെ രാത്രിയിൽ കിടക്കണതിന് മുമ്പ് മുഖം നല്ലപോലെ ഒരു ഫേസ് വാഷോ ഫേസ് വാഷ് പൗഡറോ എന്ത് ഉപയോഗിച്ചാണോ ഞങ്ങൾ മുഖം കഴുകിയിട്ട് എന്താ ക്രീമുകൾ തേക്കാറുള്ളത്, അതിൻ്റെ കൂട്ടത്തിൽ ഇത് തേക്കുമ്പോൾ പിന്നെ വേറൊരു മോയ്സ്ചറൈസിങ് ക്രീമിൻ്റെ ആവശ്യമില്ല. കാരണം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. നല്ല ഫ്ര എന്താ പറയുക, നമ്മുടെ മുഖം എപ്പോഴും ഫ്രഷായ പോലെ നല്ലൊരു തിളക്കത്തോടു കൂടി മുഖം ഇരിക്കും. ഇതുണ്ടല്ലോ ഞാനും മോനും ഉപയോഗിക്കുന്നുണ്ട്. മുഖത്തിന് നല്ല മാറ്റമുണ്ട്. ഇതിന് മുമ്പ് ഞാനിത് നിങ്ങൾക്ക് ഓൾറെഡി ഇങ്ങനത്തെ വീഡിയോ, ഈ സിറത്തിൻ്റെ വീഡിയോ ഒരു വട്ടം ഇട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയതാണ്. ഒരുപാട് പേരെന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഫ്രണ്ട്സിലും ഗ്രൂപ്പിലും കാര്യങ്ങളിലും എല്ലാവരും ഒരുപാട് സംസാരിച്ചൊരു സിറാണിത്. അതുപോലെ തന്നെ ഈ സിറം പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് ഒരു ഒരാഴ്ച ഉപയോഗിക്കുന്ന ഉപയോഗിക്കുമ്പോഴൊക്കെ തന്നെ ഒരുപാട് മാറ്റം നമ്മുടെ സ്കിന്നിൽ കൊണ്ടുവരേണ്ടതാണ്. പിഗ്മെൻറ്റേഷൻ, നെറ്റിൻ്റെ സൈഡ് കൂടെയുള്ള കറുപ്പ്, വായ ചുറ്റുമുള്ള കറുപ്പ്, കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾ, ഇതിനൊക്കെ നമുക്ക് പെട്ടെന്നൊരു മാറ്റം കിട്ടുന്നുണ്ട്. കാരണം ഇതിൽ ഇൻഗ്രീഡിയൻസ് അങ്ങനത്തെയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും മാറ്റം, നമ്മൾ പ്രതീക്ഷിക്കണതിലപ്പുറം മാറ്റം ഇത് നമുക്കിത് തരുന്നുണ്ട്. എത്ര വലിയ പ്രോബ്ലമുള്ള സ്കിന്നാണെന്ന് വെച്ചാലും നിങ്ങൾക്ക് മാറ്റിത്തരും എന്നുള്ളത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് തരികയാണ്. ഞാൻ ഈ ഉപയോഗിച്ച് എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയതാണ്. ഇപ്പോൾ കുറച്ചായിട്ട് എൻ്റെ സ്കിൻ ഡള്ളാണ്. നിങ്ങൾക്ക് ആദ്യത്തെ വീഡിയോ ആദ്യത്തെ വീഡിയോ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര പിഗ്മെൻറ്റേഷൻ ആയിരുന്നു. പിന്നെ ഞാനത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊണ്ടുവന്ന് എൻ്റെ മുഖം നല്ലപോലെ ക്ലിയർ ആയതായിരുന്നു. ഇപ്പോൾ പിന്നെ എൻ്റെ മുഖത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി. ഡാർക്ക് സർക്കിളൊക്കെ വന്നിട്ടുണ്ട് കണ്ണിനടിയിൽ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ചെറുതായിട്ട് ഡാർക്ക് സർക്കിളുണ്ട്. അതുപോലെ തന്നെ മുഖത്തിനാണെച്ചാലും ആ ഒരു നല്ല തിളക്കമുണ്ടായിരുന്നൊക്കെ മാറി. അപ്പോൾ എനിക്കിത് തേച്ച് എൻ്റെ സ്കിന്നിനെ മാറ്റിയെടുക്കണം. പിന്നെ ഒന്നാമത്തതുണ്ടല്ലോ, നമുക്ക് സന്തോഷമാണ് മെയിനായിട്ട് നമ്മുടെ മുഖത്ത് വരുന്ന ഒരു മാറ്റം. ആ ഒരു മാറ്റം നമ്മൾ വിഷമിച്ചിരിക്കുന്ന ആളെ എത്ര സന്തോഷിച്ച് നമ്മൾ കാണിച്ചാലും ആ സന്തോഷത്തിൻ്റെ ആ ഒരു എഫക്റ്റ് നമ്മുടെ മുഖത്ത് കാണില്ലേ, നമ്മൾ ഈ ചിരിക്കുമ്പോഴുള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചും വിഷമിച്ചും ഇരിക്കുന്ന ഒരാളാണെന്നുണ്ടെച്ചാൽ അത് നമ്മുടെ മുഖത്ത് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ എന്തൊക്കെ കഴിച്ചാലും നമ്മൾ എന്തൊക്കെ ഓൾറെഡി നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഭക്ഷണം കഴിപ്പ് കുറവായിരിക്കും, അതിൻ്റേതായ ആ ഒരു മാറ്റം ആ മുഖത്ത് നിങ്ങൾക്ക് നല്ലപോലെ കാണാൻ പറ്റും. പിന്നെ എന്തെങ്കിലും അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ആ ഒരു നമ്മൾ പ്രതീക്ഷിക്കണ അത്ര ഒരു റിസൾട്ട് നമ്മുടെ മുഖത്ത് കാണില്ല. പിന്നെ അതുമാതിരി തന്നെ മെയിനായിട്ട് ഉറക്കം, ഉറക്കമില്ലിച്ചാൽ നമ്മുടെ മുഖത്ത് അതിൻ്റേതായ ആ ഒരു മാറ്റം കാണാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം ആവശ്യം നല്ലപോലെ ഉറങ്ങണം, ടെൻഷൻ അടിച്ച് മാറ്റി വെക്കണം, ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചൂടാണ് പറഞ്ഞിട്ട് മധുരപാനീയങ്ങളൊന്നും ഒരുപാട് കാര്യങ്ങളൊന്നും വാങ്ങി കുടിക്കരുത്. ധാരാളം വെള്ളം കുടിച്ചാൽ മതി. മധുരം പാടെ ഉപേക്ഷിക്കുക. മധുരം ഉപയോഗി ഉപേക്ഷിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൽ നല്ല പ്രതീക്ഷിക്കുന്നതിലപ്പുറം മാറ്റം. നല്ല എക്സസൈസ്, രാവിലെ എണീച്ച് എക്സസൈസോ യോഗയൊക്കെ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ഹെൽത്ത് നിങ്ങൾ നല്ലപോലെ ആക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് നമ്മുടെ സ്കിൻ കെയർ ചെയ്യണം. അതും മടി കൂട്ടരുത്. ഇതൊക്കെ ചെയ്യണതിൻ്റെ ഒപ്പം അതും കൂടിയും ചെയ്യണം. ഇതൊക്കെ ചെയ്ത് നമ്മൾ മുഖത്തേക്ക് വേണ്ട നമ്മുടെ ഭക്ഷണം, മുഖത്തേക്ക് നമുക്ക് വേണ്ട ഭക്ഷണമൊക്കെ കഴിക്കും, നമുക്ക് വേണ്ടത് റിലാക്സ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യണതിൻ്റെ ഒപ്പം സ്കിന്നിന് വേണ്ട മരുന്നാണ് ശരിക്കും പറഞ്ഞാൽ, ഒരു ഭക്ഷണമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിൻ കെയർ. ഒരു പാക്ക് ഉപയോഗിക്കുക, അതുപോലെ തന്നെ മുഖത്തിന് ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു വട്ടം ഒരു മസാജ് കൊടുക്കുക, അതുപോലെ തന്നെ ഒരു സ്ക്രബ് ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യുക. ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ചെയ്യണത് ഏറ്റവും നല്ലത്. എൻ്റെ മുഖത്തിനെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീറാണ്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് പിടിച്ച് ചിലർ പറയാറുണ്ട്, ഇപ്പോൾ അതൊക്കെ ഒന്നും കൂടി ചെയ്യുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതാണ് ഇത് ചെയ്തിരിക്കുന്നത്. എത്ര വലിയ പ്രോബ്ലം മാറ്റി തരാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സിറം അതാണ് കേട്ടോ ഇത്. ഞാൻ പിന്നെയും പിന്നെയും ഇത്രയും പറയണത് എന്താണെന്ന് വെച്ചാൽ അത്രയും റിസൾട്ട് തരണതുകൊണ്ടാണ് ഞാനിത് ഇത്രയും പറയണത്. നിങ്ങളുടെ മുഖത്തിനെ മാറ്റിയെടുക്കുന്നുള്ളത് ഞാൻ ഉറപ്പ് തരികയാണ്. പിന്നെ ഇനിയിപ്പോൾ ചിലപ്പോൾ വീഡിയോയിൽ ചിലർ ചോദിക്കും നിങ്ങളുടെ മുഖം എന്താ പിന്നെ എങ്ങനെയെന്ന്. ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ മുഖത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. മെയിനായിട്ട് നമ്മുടെ ഉറക്കക്കുറവ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ ഉറക്കക്കുറവ് ഉറങ്ങാനൊരു മടി കാണിക്കുന്നത്, നല്ലപോലെ ഉറങ്ങണം. പിന്നെ നല്ല ടെൻഷൻ ഉണ്ട് ഇപ്പോൾ ജീവിതത്തിൽ. ഇപ്പോൾ നല്ല ടെൻഷനിലൂടെ ഞാൻ കടന്നു പോണത്. അതിൻ്റേതായ മാറ്റം എൻ്റെ മുഖത്ത് നല്ല പോലെ കാണാനുണ്ട്. പക്ഷേ എന്താ പറയുക, അതൊക്കെ മാറ്റിയെടുക്കണം, മാറ്റിത്തരും ദൈവം എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോണത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ആദ്യം പോയി നോക്കിയിട്ട് വരാം. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടിട്ട്, എൻ്റെ പേര് ദീപ കേട്ടോ. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെച്ചാൽ തീർച്ചയായും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയിട്ട് വരാം.
നമുക്ക് ഇപ്പോൾ ഒരു സിറമാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞത് സിറം ഉണ്ടാക്കണമെന്ന്. അതിന് നമുക്ക് ആദ്യം ആവശ്യം നമുക്കൊരു പൊട്ടറ്റോ ആണ്. അതിത്തിരി നല്ലൊരു വലിയൊരു പൊട്ടറ്റോ, നമുക്ക് സ്റ്റാർച്ച് കിട്ടാൻ പാകത്തിനുള്ള പൊട്ടറ്റോനെ എടുക്കുക. അതിന് ശേഷം നമുക്കിത് ഗ്രേറ്റ് ചെയ്യണം.
നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള സിറം ഉണ്ടാക്കാനാണ്. ഇതിൻ്റെ ജ്യൂസ് നമുക്ക് മാറ്റിയെടുക്കണം. ഒരു ചായരിപ്പ എടുക്കുക. അതിന് ശേഷം അത് വെച്ച് ഇതിൻ്റെ ജ്യൂസ് മുഴുവനും എടുക്കുക. ഇതിലേക്ക് ചണ്ടിയൊന്നും വീഴരുത് കേട്ടോ. മൊത്തം ജ്യൂസും ഇതിൽ നല്ല സ്റ്റാർച്ചുള്ള പൊട്ടറ്റോ ആണ് ഞാൻ എടുത്തുക്കണത്. അപ്പോൾ മൊത്തം ജ്യൂസും ഞാനിതിലേക്ക് മാറ്റി. ഇനി ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റാർച്ച് അടിയിൽ അടിഞ്ഞു കൂടിക്കോളും. ആ സ്റ്റാർച്ചാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ഇത് തെളി വെ തെളിയാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് സ്റ്റാർച്ചാണ് ആവശ്യം. അപ്പോൾ നമുക്കിത് സ്റ്റാർച്ച് എടുക്കുക. ഈ തെളി നമുക്ക് കളയാം. ഈ തെളി കളഞ്ഞപ്പോൾ ഇതിൻ്റെ അടിയിലിതാ സ്റ്റാർച്ച്. ഈ തെളി നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്കിതാ ഇത്രയും സ്റ്റാർച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് നമുക്ക് ഒരു സ്പൂണാണ് കിട്ടിയേക്കുന്നത്. അത് ടേബിൾ സ്പൂണായ കാരണമാണ് കേട്ടോ. നമുക്ക് ഒരു സ്പൂൺ കിട്ടിയിട്ടുണ്ട്. നിന്നും കൂടുതൽ കിട്ടിയാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കണം. നമുക്ക് സിറാക്കി എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കണം. പിഗ്മെൻറ്റേഷൻ മാറണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു സിറം മതി കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം ആവശ്യം ഗ്ലിസറിൻ ആവശ്യമാണ്. അപ്പോൾ ഗ്ലിസറിൻ നമുക്കിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതിലേക്കൊരു അര ടേബിൾ സ്പൂണോളം ഗ്ലിസറിൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യുക. ഗ്ലിസറിൻ നമുക്ക് നല്ല മോയ്സ്ചറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മുഖം നല്ല മോയ്സ്ചറായിരിക്കും, നല്ല ഒരു തിളക്കം കിട്ടും നമ്മൾ ഗ്ലിസറിൻ ചേർക്കണതിലൂടെ കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് അലോവേര ജെല്ലാണ് ആവശ്യം. അലോവേര ജെല്ല് നിങ്ങളുടെ കയ്യിൽ ഏതാണെന്ന് വെച്ചാൽ അതെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് എടുക്കുക. ഞാൻ എൻ്റെ കയ്യിലുള്ളതാണ് എടുക്കണത്. ഇപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്.
രണ്ട് ടേബിൾ സ്പൂൺ, ഒരു സ്പൂൺ നമ്മുടെ പൊട്ടറ്റോ സ്റ്റാർച്ചിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ അലോവേര ജെല്ല് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു സ്പൂൺ, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഗ്ലിസറിനും ഇട്ട് കൊടുക്കുക. ഇനി നമുക്കാവശ്യം നമുക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങാൻ കിട്ടും. വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് ആവശ്യം. അത് നമുക്കിതിലേക്ക് ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കാം. ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒഴിച്ചു. ഇനി നമുക്കാവശ്യം നമുക്കാവശ്യം റോസ് വാട്ടറാണ്. ഏത് റോസ് വാട്ടറാണ് കയ്യിലുള്ള എടുക്കുക. അത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ഒഴിച്ച് നല്ല മിക്സ് ചെയ്യുക. നമുക്കിതിൽ കിട്ടണത് റോസ് വാട്ടറിൻ്റെ മണം ഗുണവും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനം നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിഗ്മെൻറ്റേഷൻ, മെലാസ്മ അതൊക്കെ മാറി മുഖം നല്ലപോലെ വെളുക്കും. ഈ ഒരു സിറം ഞാൻ ഇതിന് മുമ്പ് ഉണ്ടാക്കി ഒരുപാട് പേര് ഉപയോഗിച്ച് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു സാധനമാണ്. കണ്ടോ, നല്ല അടിപൊളി ഒരു സിറമായി. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ വെച്ച് സൂക്ഷിക്കണം. അപ്പോൾ നമുക്ക് ആദ്യ ആവശ്യം ഒരു ഡപ്പയാണ്. അപ്പോൾ ഡപ്പയൊക്കെ നല്ല ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഡപ്പയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ദിവസവും രാവിലെ രാത്രി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ നമുക്ക് എത്തിയെന്ന് വരില്ല, നമ്മൾ അതിനനുസരിച്ച് ഇത് ഉപയോഗിക്കുക. അത്രയും റിസൾട്ടാണ്. അപ്പോൾ നിങ്ങളത് പിന്നെ ഉണ്ടാക്കുക. നമുക്കൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ചിലപ്പോൾ ഇത് തികയുള്ളൂ. കാരണം ഞാൻ നല്ലോണം വാരി പൊത്തണ ആളാണ്. അതുകൊണ്ട് അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയത്. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങൾ കണ്ടുല്ലോ എങ്ങനെ ഉണ്ടാക്കിയത്. നമുക്ക് ഒരേ ഒരു ഉരുളക്കിഴങ്ങേ വേണ്ടുള്ളൂ. ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് എടുത്ത് വെക്കുക. ഞാനത് ഗ്രേറ്റ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടാട്ടോ അതിൻ്റെ സ്റ്റാർച്ച് നല്ലപോലെ അടിയിലടിഞ്ഞു കൂടിയത്. അതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എല്ലാവരുടെയും കയ്യിലുള്ളതാണ്. ഗ്ലിസറിനൊന്നും അധിക വിലയില്ല, പത്തോ പതിനഞ്ചോ ഇരുപത് രൂപയൊന്നും വിലയില്ല. നമുക്ക് എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഒരു എന്താ ഗ്ലിസറിൻ വാങ്ങുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഉപയോഗമാണ്. ഗ്ലിസറിൻ നമ്മൾക്ക് നമ്മുടെ സ്കിന്നിന് നല്ലപോലെ തിളക്കം നൽകാനും നല്ല മോയ്സ്ചറായിരിക്കാനൊക്കെ നല്ലപോലെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂളും മെഡിക്കൽ സ്റ്റോറിൽ പോയി ചോദിച്ചു കൊണ്ട് പറഞ്ഞാൽ അവർ തരും. അതും നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഭയങ്കര ഡ്രൈ സ്കിൻ ആണെന്ന് വെച്ചാൽ രണ്ട് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നിങ്ങൾ ഉപയോഗിച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അലോവേര ജെല്ലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇപ്പൊക്കെ. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ വെക്കണം, ഫ്രിഡ്ജിൽ വെക്കാതെ ഉപയോഗിക്കരുത്. അപ്പം നല്ലൊരു ക്ലീൻ ആയിട്ടുള്ളൊരു ഡപ്പ, നമ്മുടെ പഴയ ഏതെങ്കിലും ക്രീം ഒഴിഞ്ഞിരിക്കുന്ന ക്രീമിൻ്റെ ഒരു ബോട്ടിലാക്കിയാൽ മതി. ഇനിയിപ്പോൾ ഇത് ഗ്ലാസ് ബോട്ടിലാണ്, ഗ്ലാസ് ബോട്ടിൽ ഉണ്ടെന്ന് വെച്ചാൽ ഗ്ലാസ് ബോട്ടിൽ തന്നെ ആക്കി വയ്ക്കുക. അല്ല നിങ്ങളുടേത് പ്ലാസ്റ്റിക് ആണെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കിലും ആക്കി വയ്ക്കുക, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കുക വെച്ച് കൊണ്ട് പറഞ്ഞാൽ അപ്പോൾ ഇതാ നല്ല ക്രീം പോലെ ഇരിക്കുന്നുണ്ട്, ഉണ്ട് നല്ല ക്രീമി ആയിട്ട് ഇരിക്കേണ്ടത്. നല്ല അടിപൊളി ഒരു സിറാണ്. നമുക്ക് ഇതെങ്ങനെ ഉപയോഗിക്കുകയെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ വിരലിൽ ഇങ്ങനെ എടുക്കുക, അതിന് ശേഷം എല്ലോടെയും ഒന്ന് ആക്കി കൊടുക്കുക. അതിന് ശേഷം തേക്കുമ്പോൾ തന്നെ കണ്ടു ആ ഗ്ലിസറിൻ്റെയും ആ വിറ്റാമിൻ ഇ ക്യാപ്സൂളിൻ്റെയൊക്കെ ആവും ഒരു തിളക്കം നമ്മുടെ മുഖത്തേക്ക് പെട്ടെന്നാണ് അറിയുക. എല്ലാവിടെയും നല്ലപോലെ ഒന്നാക്കി കൊടുക്കുക. നമുക്കിതിൽ സ്റ്റാർച്ച് ആയതുകൊണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ ഉണ്ടാവുമെന്നൊരു സംശയം ഉണ്ടാവും ഞങ്ങൾക്ക്. ഒന്നും ഉണ്ടാവില്ല. സ്റ്റാർച്ച് നല്ല അടിപൊളിയാണ് കേട്ടോ. അത് കണ്ണിനടിയിലൊക്കെ നല്ലപോലെ തേച്ച് കൊടുക്കുക. ഡാർക്ക് സർക്കിളൊക്കെ മാറുക, നല്ല അടിപൊളിയാണ്. കണ്ണിൻ്റെ അടിയിലും മുകളിലും ഒക്കെ ഉപയോഗിക്കുക. നിങ്ങൾക്ക് കാണുന്നുണ്ടോ വല്ല പൊടിയോ ഇതോ എന്തെങ്കിലും? ഒന്നുമില്ലല്ലോ. സ്കിൻ നല്ല അടിപൊളി ക്ലിയർ ആക്കി തരും. ഞാൻ കുറേ ആയിട്ട് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ പിന്നെ ഉപയോഗിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഇത് നമ്മൾ കുറേ ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ വരുന്ന മാറ്റം കേട്ടോ. നിങ്ങൾ ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറം റിസൾട്ട് തരുന്ന ഒരു സാധനമാണ്. അത്രയ്ക്ക് എനിക്ക് റിസൾട്ട് തന്നൊരു സാധനമാണിത്. ഒരുപാട് പേർക്ക്, എനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് റിസൾട്ട് കൊടുത്തൊരു സാധനമാണ്. സ്കിൻ നല്ലപോലെ ക്ലിയർ ആവും, നല്ലപോലെ വെളുക്കും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷൻ, മുഖക്കുരു വന്ന പാടുകളൊക്കെ ഉണ്ട് വെച്ചാൽ അതൊക്കെ, ഡാർക്ക് സ്പോട്ട് അങ്ങനെയുള്ള എന്താ ബ്ലാക്ക് സ്പോട്ട് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവില്ലേ ചില സ്കിന്നിൽ, അതൊക്കെ മാറ്റിത്തരും കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ മുഖത്ത് തേച്ചു. ആ മുഖത്ത് തേക്കുമ്പോഴേക്ക് തന്നെ ആ മുഖത്തിന് നല്ലൊരു തിളക്കം നമുക്ക് അപ്പം തന്നെ കിട്ടും. നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്കിതിട്ടിട്ട് ഒരു മിനിറ്റൊക്കെ ഒരു മസാജ് കൊടുക്കണത് ഏറ്റവും നല്ലതാണ്. ഒരു മിനിറ്റിൻ്റെയൊക്കെ ഒരു മസാജ് മതി. അതിന് ശേഷം അങ്ങനെ വിടുക. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ പകൽ നിങ്ങൾ ഉപയോഗിക്കണവരാണെന്നുണ്ടെച്ചാൽ ഇതിൻ്റെ മുകളിൽ നിങ്ങൾ വേറൊരു മോയ്സ്ചറൈസിങ് ക്രീം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരെണ്ണം കൊണ്ട് നമുക്ക് രണ്ടാണ് ഗുണം. നല്ലൊരു സിറവുമാണ്, നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമും കൂടിയാണിത്. രണ്ട് ഗുണമാണ് നമുക്ക് കിട്ടണത്. ഇതിൻ്റെ മുകളിൽ നല്ലൊരു നമ്മുടെ സൺസ്ക്രീൻ ഉണ്ടല്ലോ, സൺസ്ക്രീൻ ഉപയോഗിക്കണം. നമ്മുടെ സ്കിൻ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഞാൻ മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്, ഉറക്കം, വെള്ളം, ടെൻഷൻ ഇതൊക്കെ മാറ്റി വയ്ക്കുക. അതുമാതിരി തന്നെ സൺസ്ക്രീൻ ഉപയോഗിക്കാൻ ഒരു മടി വിചാരിക്കരുത്. ഇത് തേച്ച് കഴിഞ്ഞാൽ പകൽ നിങ്ങൾ സൺസ്ക്രീൻ ഉപയോഗിക്കണം. ഇപ്പം എൻ്റെ മുഖം നല്ല, നിങ്ങൾക്ക് തേക്ക് തേച്ചപ്പോൾ വന്ന മാറ്റം കണ്ടില്ലേ? തേക്കണതിന് മുമ്പ് എങ്ങനെയുണ്ടായിരുന്നു, തേച്ച് കഴിഞ്ഞപ്പോൾ കണ്ടു നല്ലൊരു തിളക്കം നിങ്ങൾക്ക് തോന്നണില്ലേ? ഇത് നമ്മൾ ഡെയിലി ഉപയോഗിച്ചാലുള്ളൊരു നോക്ക്, നമുക്ക് പൈസ കൊടുത്ത് മോയ്സ്ചറൈസിങ് ക്രീം വാങ്ങണ്ട, അലോവേര ജെല്ല് വാങ്ങി വെച്ചാൽ മതി. നമുക്ക് ഒരാഴ്ചത്തേക്ക് ഒരാഴ്ചത്തേക്കുള്ള ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെക്കുക. നല്ല മോയ്സ്ചറാണ്, നല്ലപോലെ വെളുക്കും, ഉറപ്പ് തരികയാണ്. ഞാൻ പിന്നെയും പിന്നെയും പറയണം, നിങ്ങളിത് ഒരു മടിയും വിചാരിക്കാതെ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആവശ്യമുള്ളൂ. നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക ഒരാഴ്ച. അപ്പം തന്നെ നിങ്ങൾ പിന്നെ നിങ്ങളിത് വിടില്ല, ഈ ദിവസവും നിങ്ങളിത് ഉപയോഗിക്കും. അത്രയ്ക്ക് റിസൾട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. എനിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവില്ല, അത്രയ്ക്ക് റിസൾട്ട് തന്നൊരു സാധനമാണ്. ആ മുഖത്ത് ഇപ്പം ഞാൻ തേച്ചപ്പോഴേക്ക് തന്നെ ആ മുഖത്ത് വന്ന ആ ഒരു തിളക്കം കണ്ടു. അത് നിങ്ങൾക്ക് എന്നും നിലനിർത്താൻ ഇതിനേക്കാളും തിളക്കം കൂടി കൂടി വരും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ട് തരണം. നല്ലൊരു സിറമാണ്. തീർച്ചയായിട്ടും ഉപയോഗിക്കുക. ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾ തീർച്ചയായും ഇതിൻ്റെ ചോട്ടിൽ വന്നിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീഡിയോ എടുത്ത് അതിൻ്റെ ചോട്ടിൽ വന്നിട്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്നുള്ളത്. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെയും പിന്നെയും ഞാൻ പറയുകയാണ് കേട്ടോ. ബൈ.